ആഗ്രഹിച്ചതിൻ്റെ പകുതി പോലും ആസ്വദിക്കാൻ ഞങ്ങളുടെയൊന്നും വിദ്യാർത്ഥി ജീവിതത്തിൽ കഴിഞ്ഞിട്ടില്ല. ധരിച്ചിരുന്നത് രണ്ടോ മൂന്നോ വസ്ത്രങ്ങൾ മാത്രമാണ്. സ്കൂളുകളിലേക്ക് പോകുമ്പോൾ ചിലപ്പോൾ എടുത്തു നൽകുന്ന ഒരു കൺസെഷൻ, അത് നഷ്ടപ്പെട്ടാൽ പിന്നെ കിലോമീറ്ററുകളോളം നടന്നു പോകണം. ഞങ്ങളുടെ PTA മീറ്റിങ്ങുകളെക്കുറിച്ച് ഞങ്ങളുടെ രക്ഷകർത്താക്കൾക്കറിയില്ല. ചേർത്ത സമയത്ത് അവിടെ വന്നു എന്നല്ലാതെ പിന്നീട് TC വാങ്ങാൻ മാത്രമാണ് ഞങ്ങളെ തേടി പലപ്പോഴും രക്ഷകർത്താക്കൾ വരുന്നത്. വീട്ടിലെത്തിയാൽ പശുവിൻ്റെയും ചാണകത്തിൻ്റെയും അതിനുവേണ്ടിയുള്ള പുല്ല് ചെത്തലും വൈക്കോൽ വാങ്ങലും അതിനെ കുളിപ്പിക്കലുമടക്കം എന്തെല്ലാം എന്തെല്ലാം ജോലികൾ. കൂട്ടിൽ കോഴിയെ കയറ്റേണ്ടതിൻ്റെയും താറാവിനെ സന്ധ്യയ്ക്ക് അന്വേഷിച്ചു പോകേണ്ടതിൻ്റെയും ജോലി ഞങ്ങൾക്കുള്ളതായിരുന്നു. സന്തോഷകരമായ വളരെ സമൃദ്ധമായ ഭക്ഷണം ഒരുപക്ഷെ ഒരു സന്തോഷ ദിനങ്ങളിൽ, പെരുന്നാളിനോ ഓണത്തിനോ അതുമായി ബന്ധപ്പെട്ട ദിനങ്ങളിൽ മാത്രമാണ്. എന്തിനേറെ ഞങ്ങളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളുടെ മുടിയൊന്ന് വെട്ടാനുള്ള സ്വാതന്ത്ര്യം പോലും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. വസ്ത്രത്തിൻ്റെ നിറമോ രൂപമോ ഭാവമോ തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ഒന്നും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. എന്തിനേറെ പിതാവിൻ്റെ ഒരു ഒച്ച കേട്ടാൽ, ഒരു ചുമ കേട്ടാൽ പട്ടാളമിറങ്ങിയ നാടുപോലെ നിശബ്ദരായി ഒതുങ്ങിയിരിക്കേണ്ട സാഹചര്യങ്ങളായിരുന്നു വീടുകളിലൊക്കെ. ഞങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് മാതാപിതാക്കളുമായി ദൃശ്യമാധ്യമത്തിലെ എല്ലാം കണ്ട് ആസ്വദിക്കാൻ അവകാശമുണ്ടായിരുന്നില്ല. പറമ്പിൽ കളിക്കാൻ പോകുന്നത് പോലും പേടിച്ചും ഭയന്നും അകലെ നിന്ന് പിതാവിൻ്റെ കാലൊച്ചയോ വാഹനത്തിൻ്റെ ശബ്ദമോ വരുന്നോ എന്ന് കേട്ടുകൊണ്ട് വേണമായിരുന്നു പോയി അല്പനേരം കളിക്കാൻ. എല്ലാത്തിനും അതിൻ്റേതായ നിയന്ത്രണങ്ങളുടെ ലോകമുണ്ടായിരുന്നു. നിങ്ങളെന്നത് പറഞ്ഞാൽ വിശ്വസിക്കില്ല, നിങ്ങൾക്കത് കേൾക്കാൻ താല്പര്യവുമില്ല. പക്ഷേ ഞങ്ങളൊക്കെ ഇന്ന് പിതാവും മാതാവുമൊക്കെ ആയപ്പോൾ ഞങ്ങൾ അന്ന് അനുഭവിച്ചതിൻ്റെ നേരെ എതിർദിശയിലാണ് നിങ്ങൾക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നത്. എല്ലാ അർത്ഥത്തിലും നിങ്ങൾക്ക് വേണ്ട ഭക്ഷണം അത് വീടിനകത്തുനിന്നോ പുറത്തുനിന്നോ നിങ്ങൾക്കെത്തിക്കുന്നു. നിങ്ങളുടെ വസ്ത്രങ്ങൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നു, അതിൻ്റെ ബ്രാൻഡ് നിങ്ങൾ തീരുമാനിക്കുന്നു. നിങ്ങളുടെ കൈകളിൽ ഇന്ന് വളരെ ചെറുപ്രായത്തിലെ മൊബൈൽ ഫോണുകളും പഠിക്കാനെന്ന പേരിലാണെങ്കിലും ബാക്കിയുള്ള സംവിധാനങ്ങളെല്ലാം തരുന്നു. 6ഉം 7ഉം വയസ്സാകുമ്പോഴേക്കും നിങ്ങളുടെ സ്വകാര്യതയെപ്പോലും ബഹുമാനിക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നു. നിങ്ങൾ ഞങ്ങളുടെ മേൽ ഒച്ച വെക്കുമ്പോഴും നിശബ്ദരായി നോക്കിക്കൊണ്ട് നിൽക്കേണ്ടി വരുന്നു. നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ, പലപ്പോഴും നിർബന്ധങ്ങൾക്ക് മുന്നിൽ നെടുവീർപ്പോടെ വഴങ്ങേണ്ടി വരുന്നു. എല്ലാ സൗകര്യങ്ങളും എല്ലാ അർത്ഥത്തിലും നിങ്ങൾ ഒരുക്കിത്തരുന്നു. ആഴ്ചയിൽ കുറഞ്ഞത് 3 ദിവസമെങ്കിലും നിങ്ങൾ ഇറച്ചിയോ അതിൻ്റെ വിഭവങ്ങളോ കഴിക്കാത്ത ദിനങ്ങളില്ല. നിങ്ങൾ ഭക്ഷണം കഴിക്കാത്തതിൻ്റെ പേരിലാണ് നിങ്ങളോട് വഴക്കിട്ടിട്ടുള്ളത്. ഭക്ഷണമില്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ ശബ്ദമുയർത്തേണ്ട സ്ഥിതി വന്നിട്ടില്ല. നിങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ചും നിങ്ങളുടെ മുഖത്തുണ്ടാകുന്ന പാടുകളെക്കുറിച്ച് പോലും ഉത്കണ്ഠപ്പെടുന്ന മാതാപിതാക്കളുടെ ലോകമാണ് ഇന്നത്തെ ലോകം. ഇത്രയുമൊക്കെ സ്നേഹം വാരിക്കോരി നിങ്ങൾക്ക് തന്നിട്ടും നിങ്ങളെന്തേ ആ വാരിക്കോരി നൽകുന്ന ജീവനുകൾ ആഗ്രഹിക്കുന്നതിന്റെ പകുതിയെങ്കിലും പൂർത്തിയാക്കാൻ നിങ്ങൾ ശ്രമിക്കാത്തത്? അവരുടെ ആഗ്രഹം നിങ്ങളുടെ മേൽ എന്താണെന്ന് നിങ്ങൾ എന്താണെന്ന് ചോദിക്കാത്തത്?